നമ്മുടെ ജർമ്മനിൽ ഉള്ള കാർണിവലിൻ്റെ കുറച്ച് ദൃശ്യങ്ങളാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നോയമ്പ് കാലം തുടങ്ങുന്നതിന് മുമ്പാണ് ഈ Carnival. പേത്രത്തേൻ്റെ തൊട്ട് മുന്നിലുള്ള തിങ്കളാഴ്ചയാണ് ഇവിടെ ഈ Carnival. അപ്പോൾ Carnival എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ ചില്ലി കോങ്കാനെ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഭക്ഷണം നിങ്ങൾക്കറിയില്ലേ, സ്പെയിനിലുള്ള. അപ്പോൾ അതിന് കാർണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറച്ചി, വലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈ ബൈ. അപ്പോൾ ഇറച്ചിയോട് ബൈ ബൈ പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോയമ്പെടുക്കുക, അതേ കൂടെ തന്നെ അപ്പോൾ അതിൻ്റെ അർത്ഥമാക്കിയിട്ട് ഇറച്ചിയും മീനും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നോയമ്പെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ Carnival എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നോയമ്പാലം തുടങ്ങുന്നതിന് മുമ്പേ ശരിക്കും അർമ അർമാദിച്ച് അടിച്ചു പൊളിച്ച് ആഘോഷിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അപ്പോൾ ഇങ്ങനെ ആൾക്കാർ രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളത്തിലാണ്. അപ്പോൾ ഒരു തമാശയുണ്ട്. ഇപ്പോൾ ഇവിടെ ഡ്യൂസൽഡോർഫ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ആ കാർണിവലിൻ്റെ സമയത്ത് അമ്പതിനായിരം കോണ്ടം ഫ്രീ ആയിട്ട് ആൾക്കാർ സെർവ് ചെയ്തു എന്നാണ് പറയുന്നത് അവിടുത്തെ സിറ്റി. കാരണം ഈ വെള്ളമൊക്കെ അടിച്ചിട്ട് അന്ന് പല എന്താണ് പറയുന്നത് അവിഹിതങ്ങൾ കൂടുന്ന ഏറ്റവും കൂടുന്ന ദിവസമാണ് ഈ Carnival എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാർണിവലിന് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ എന്താണ് പറയണത്, ഓരോ സിറ്റിയിലും ഇങ്ങനെ വണ്ടി ഇങ്ങനെ എന്താണ് അലങ്കരിച്ച് അതിൽ ആൾക്കാരൊക്കെ ഇങ്ങനെ നിന്ന് ഓരോ തീമൊക്കെ സെലക്ട് ചെയ്തിട്ട് ഇങ്ങനെ പോവും. എന്നിട്ട് മിഠായിയും കേക്കും പരിപാടിയും ഇതെല്ലാം വലിച്ചെറിയാണ്, എറിഞ്ഞു കൊടുക്കും ആൾക്കാർക്ക്. അപ്പോൾ ആൾക്കാർ ഇതൊക്കെ പറിക്കും. അങ്ങനെ പരിപാടിയാണ്. ഞാൻ ഈ പ്രാവശ്യം പോയത് കൊച്ചുള്ള കാരണം കൊണ്ട് കുട്ടികൾക്ക് ആയിട്ട് മാത്രം റിസർവ് ചെയ്യുന്ന ഒരു ഏരിയ ഉണ്ട്, അവിടെ പോയി നിന്നെ. കാരണം അവിടെ മ്യൂസിക് കുറച്ച് സൗണ്ട് കുറച്ചിടുന്നാണ് ഇവർ പറഞ്ഞത്. അപ്പം അങ്ങനെ പോയപ്പം ദേ മറ്റു കുട്ടികളൊക്കെ ആയിട്ട് അപ്പന്മാരും അമ്മമാരും വന്നേക്കാണ്. എല്ലാവരും ഈ പറഞ്ഞ പോലെ ഓരോ കോസ്റ്റ്യൂം ധരിച്ചിട്ടുണ്ട്. അന്ന് കാർണിവലിൻ്റെ പ്രത്യേകതയാണത്. എന്നിട്ട് ഈ സഞ്ചിയായിട്ട് വന്ന് റെഡിയായിട്ട് നിൽക്കുകയാണ് ഈ വലിച്ചെറിയണ മിഠായിയൊക്കെ പറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നിട്ട് ആദ്യത്തെ വണ്ടിയാണ് ഇങ്ങനെ പോണത്. അതിന് മുമ്പ് പോലീസ് വണ്ടി പോണത് നിങ്ങൾ കണ്ടു. അതിന് മുമ്പ് ഒരാൾ വന്നിട്ട് ഇങ്ങനെ റോഡിൽ നിന്നൊക്കെ മാറിക്കണം എന്നുള്ള ആക്ഷനൊക്കെ കാണിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നൂറ്റിപ്പത്ത് വണ്ടി കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു ഈ ഞാൻ താമസിക്കുന്ന സിറ്റിയിൽ. നൂറ്റിപ്പത്ത് വണ്ടീൻ്റെ ഇടയിൽ വേറെ ക്ലബ്ബുകളുണ്ടാവും. ഇങ്ങനെ ചെണ്ടടീൻ്റെ ക്ലബ്ബ്, ഡാൻസെറ്റിൻ്റെ ക്ലബ്ബ്, അങ്ങനെ അങ്ങനെ ഓരോ പരിപാടി ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പോയിട്ട് നല്ല രസമുള്ള പരിപാടിയാണ്.
സത്യത്തിൽ ഇവിടെ അന്ന് പത്ത് ഡിഗ്രി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തണുപ്പാണ്, അതുകൊണ്ടാണ് എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ട് വന്നത്. നമ്മുടെ ബ്രസീലിലെ പോലെ സമ്മറിലല്ല ഇവിടെ Carnival. അത് കാരണം കൊണ്ട് തുണിയില്ലാത്ത പരിപാടിയൊന്നും ഇവിടെ അന്ന് നടക്കുകയില്ല. അപ്പോൾ ഈ ജാക്കറ്റൊക്കെ ഇട്ട് വന്നു. നല്ല വെതറായിരുന്നു. നല്ല വെതറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പാണെങ്കിലും നല്ല സൂര്യൻ ഉദിച്ച് മഴയൊന്നുമില്ലാത്ത നല്ല കാലാവസ്ഥ. പടങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഇത് ഇതേ രണ്ടാമത്തെ വണ്ടിയാണ് പോണത്. ഈ ട്രാക്ടർ, ഇവിടുത്തെ വലിയ വലിയ ഫാമേഴ്സിൻ്റെ ട്രാക്ടർ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ട് അതിന് മുകളിൽ ഇങ്ങനെ ആൾക്കാർ ഓരോ ആൾക്കാർ കയറി നിന്നിട്ട് ഇതാണ് പരിപാടി. അപ്പോൾ ഈ ഡെക്കറേഷനൊക്കെ ഒരു മാസങ്ങളോളം മുമ്പ് ഇവർ തുടങ്ങും. പണിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വന്ന് ബിയറൊക്കെ അടിച്ച് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാണ്. ചിലർ അടിപൊളിയായിട്ട് ചെയ്യും, ചിലർ അവർക്ക് പറ്റിയ പോലെ എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വണ്ടിയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോസാപ്പൂക്കളാണ് കൂടുതലും. റോസാപ്പൂക്കളാണ് ഇങ്ങനെ ഓരോരുത്തർ വലിച്ച് എറിഞ്ഞ് കൊടുക്കുന്നത്. ഈ മിഠായി അവിടെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേരൊക്കെ ഓടിപ്പോയിട്ടില്ല. അപ്പോൾ വീണ് ഓടിപ്പോയി പറക്കുകയാണ് നിലത്ത് വീണ സാധനം. പലതരത്തിലുള്ള മിഠായി, കൂടുതലും ഈ പറഞ്ഞ ഈ നാരങ്ങ മിഠായി പോലത്തെ ചിന്ന സാധനങ്ങളാണ്. എന്നാലും ഇടയ്ക്കൊക്കെ നല്ല നല്ല വലിയ ചോക്ലേറ്റും നല്ല വലിയ സ്പെഷ്യൽ ഗിഫ്റ്റ്സൊക്കെ ഉണ്ടാവും. അതൊക്കെ കുറവായിരിക്കും. എന്നാലും പിള്ളേർക്കൊരു തമാശയത് ഇത് പെറുക്കാൻ തുടങ്ങി. നമ്മളൊക്കെ വന്ന കാലത്തൊക്കെ ഇങ്ങനെ കുറേ പെറുക്കി കൊണ്ടുപോകും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇതൊന്നും തിന്നാണ്ട് കുറേ കളയല. അതാ ഇപ്പം പിന്നെ റിലാക്സ്ഡ് ആയിട്ട് പോയി നിൽക്കുക, സഞ്ചിയൊന്നും വേണ്ട, ഇവർ പെറുക്കണമെന്ന് നോക്കിയാൽ അപ്പോൾ നല്ല രസമാണ്. വെറുതെ ഇങ്ങനെ ഈ വണ്ടികളൊക്കെ കണ്ട് നിൽക്കാം. ഈ വണ്ടി കുറേ തീമിൽ എന്തൊക്കെയോ എന്തോ തീം നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ കുട്ടികളുള്ള സ്ഥലമായിരുന്നെങ്കിലും സൗണ്ട് കൂടുതലായത് കാരണം കൊണ്ട് ഞങ്ങളധികം നിന്നില്ല. ജസ്റ്റ് ഒരു ഒരു എന്താണ് ഒരു പത്ത് മിനിറ്റ് നിന്നോളൂ അവിടെ. ഉള്ള പറയാലോ, തുടങ്ങണേൻ്റെ ഒരു അരമണിക്കൂർ മുമ്പേ അവിടെ പോയി നിന്നു. അപ്പോൾ ഈ സൗണ്ട് കൂടുതൽ കാരണം കൊണ്ട് കൊച്ച് കരഞ്ഞ് അപ്പോൾ നമ്മൾ നല്ല വീട്ടിൽ പോവാണ്. അപ്പോൾ പോണ വഴിക്കുള്ള കാര്യം ആണ് ഇത്. വീട്ടിൻ്റെ ഓരോ മേളിൽ ഇങ്ങനെ ആൾക്കാർ നിൽക്കും. അപ്പോൾ അങ്ങോട്ടൊക്കെ ഇവർ വലിച്ചെറിയും സാധനങ്ങളെ, മിഠായിയൊക്കെ. പിന്നെ അന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂത്ത് പോലും ഒരു ശരിക്കും പതിനെട്ട് വയസ്സ് കഴിയാണ്ട് ഇവിടെ ഈ കള്ളു കുടിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ ബിയറും പിന്നെ ഈ ഷാമ്പയിനും ഒക്കെ ഒരു പതിനാറ് വയസ്സ് മുതൽ കുടിക്കാം. അപ്പോൾ ഈ എന്നാലും ഈ പതിനാറ് പതിനേഴ് വയസ്സായ കുട്ടികൾ മുതൽ വെള്ളടീൻ്റെ പരിപാടിയാണ്, അടിച്ച് പൂസായിട്ട്. അപ്പോൾ അങ്ങനെയാണ് സംഭവം.
അപ്പോൾ ഇത്രയും കുറച്ച് പടങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ കണ്ടതിൽ സന്തോഷമായി എന്ന് വിചാരിക്കണം. ഇനി ബാക്കി വിശേഷങ്ങളുമായിട്ട് പിന്നെ വരാം. Bye bye.